കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഏത് വിധേനയും തടയാനുള്ള ശ്രമത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും ഇഡിയും. ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അതായത് ഇത്രയും നാളുള്ളതിനെക്കാട്ടി. മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ പ്രതിയായ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഇത് വല്ലാണ്ട് മോദി അമിത്ഷായൊക്കെ അലട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇടപെടാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. ഇത്തരം വിഷയങ്ങളിൽ കോടതി ഇടപെടാൻ താൽപര്യമില്ല എന്നും വിഷയത്തിൽ ആവശ്യമെങ്കിൽ ഡൽഹി ലെഫ്റ്റ് ഗവർണർ നടപടിയെടുക്കട്ടെ എന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നുള്ള ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി നേരത്തെ ഡൽഹി ഹൈക്കോടതിയും തള്ളിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും തള്ളിയത്. ഹർജിക്കാരന് 50,000 രൂപ പിഴ ചുമത്തിയായിരുന്നു ഹൈക്കോടതിയുടെ അന്നുണ്ടായിരുന്ന നടപടി. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയത്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയുടെ വിധിയിൽ ഇടപെടാൻ കോടതിക്ക് താൽപര്യമില്ലെന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപക് ദത്തയും എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കിയത് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും വല്ലാതെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഈ സമീപിച്ച ഹർജിക്കാരൻ കാന്ത് ഭട്ടായി അല്ല, ഹൈക്കോടതിയുടെ മുമ്പാകെയുള്ള ഹർജിക്കാരനല്ല എന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 239A പ്രകാരം ഡൽഹി മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ തുടരുന്നതിനെ ചോദ്യം ചെയ്താണ് സന്ദീപ് കുമാർ എന്നയാളെ ഡൽഹി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരുന്നത്. ഈ മദ്യനയ അഴിമതി കേസിൽ മാർച്ച് 21-നാണ് അറസ്റ്റിലായ കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് മോചനായി തന്റെ ജനങ്ങൾക്ക് വേണ്ടി ഡൽഹിയിലേക്ക് തിരിച്ചെത്തുന്നത്. ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നത്. ജുഡീഷ്യൽ ഇഡി കസ്റ്റഡിയിലായിരുന്ന 50 ദിവസത്തോളമാണ് കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞിരുന്നതൊക്കെ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. വിശദമായ ഉത്തരവ് വൈകാതെ തന്നെ പുറപ്പെടുവിപ്പിക്കുമെന്നും കേസിൽ അടുത്ത ആഴ്ച വാദം കേൾക്കാൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്നൊക്കെ കോടതി വ്യക്തമാക്കിയിരുന്നു. ജൂൺ 1 വരെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം 2-ാം തീയതി കെജ്രിവാൾ തിരിച്ച് ജയിലിൽ ഹാജരാകണമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഏത് വിധേയനും തടയാനുള്ള ശ്രമത്തിലൊക്കെ ആയിരുന്നു ഇഡി ഒക്കെ നടത്തിയിരുന്ന ഒരു വഴി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കോടതി ഇടക്കാല ജാമ്യത്തിന്റെ സൂചന നൽകിയ ശേഷം പിന്നീട് വിട്ടയച്ചിരുന്നു. ഇത് തന്നെ മോദിക്കും അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നതും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതിൽ പങ്കെടുക്കുക എന്നത്. അതിന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് കോടതി പറഞ്ഞിട്ട് പിന്നീട് അത് പരിഗണിച്ചതാണ് നമ്മൾ എല്ലാവരും കണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലിക അവകാശമല്ലെന്നായിരുന്നു ഇഡി വാദിച്ചിരുന്നത്. ഇഡിക്ക് തിരിച്ചടി കിട്ടി, അത് വേറൊരു കാര്യം. രാഷ്ട്രീയക്കാർക്ക് പ്രചാരണത്തിന് അവകാശം നൽകിയ ജയിലിൽ കിടക്കുന്ന കർഷകർക്ക് കൊയ്ത്ത് കാലത്ത് ജാമ്യം നൽകേണ്ടി വരുമെന്നായിരുന്നു ഇഡി പരാമർശിച്ചത്. അതായത് ആ ഇഡിയുടെ വാദം എന്ന് പറയുന്നത്. എന്നാൽ ഈ വാദങ്ങളൊക്കെ തള്ളിക്കളഞ്ഞാണ് കോടതി ജൂൺ 1 വരെ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നത്. അവിടെ തന്നെ ഇഡി തകർന്നു. കോടതി കേസിന്റെ സാങ്കത്യത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിലും 1.5 വർഷമായി നടക്കുന്ന കേസിൽ ഇതുവരെ അഴിമതി പണം കെജ്രിവാളിൽ നിന്ന് കണ്ടെത്താൻ ഇഡിക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അതാണ് കോടതിയും ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾ തെളിയിക്കൂ, ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്. ഇതിനൊന്നും ഇതുവരെ മറുപടി നൽകാൻ അന്വേഷണ ഏജൻസിക്കും മോദിക്കും ഒന്നും കഴിഞ്ഞിട്ടില്ല. ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയ മദ്യനയ കേസിൽ ഇപ്പോഴും ജയിലിലാണ്. അത് വേറൊരു കാര്യമാണ്. തനിക്കെതിരായ കേസ് ചോദ്യം ചെയ്ത കെജ്രിവാൾ നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലുമാണ്. ഈ കെജ്രിവാളിന്റെ മോചനവും തിരഞ്ഞെടുപ്പ് പ്രചാരണവും ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ ഉത്തേജനം നൽകും എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുത്തോടെ തിരിച്ചു വന്നതും. ഈ കോൺഗ്രസിന്റെയും മമതാ ബാനർജിയുടെയും പ്രതികരണം നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന് മുന്നേറ്റം മാത്രമല്ല, ഈ ജനങ്ങളിൽ നിന്ന് നല്ലൊരു സപ്പോർട്ടും കിട്ടുന്നുണ്ട്. എന്നാൽ കോടതി പോലും അനുകൂലിക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. അതായിരുന്നു സുപ്രീം കോടതിയുടെ ഒരു വിധി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സുപ്രീം കോടതി ഇന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ അവർക്കാർക്കും പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്കാർക്കും കഴിയില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ, അത്രയും കരുത്തുറ്റ ഒരു നേതാവാണ് കെജ്രിവാൾ എന്നത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും ഇഡി ഇങ്ങനെ പുറകെ നടന്ന് കള്ളത്തരങ്ങൾ മെനയുന്നതല്ലാതെ യാതൊരു തെളിവും അതിൽ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ച് കൊടുക്കാനോ തെളിയിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കോടതി പോലും ചോദിക്കുന്നത്, നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ, ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തിയെ തെളിവെന്നൊക്കെയാണ് ചോദിക്കുന്നത്. തെളിയിക്കാൻ ഒന്നുമില്ല, കാരണം അവരുടെ പറയുന്നതിനകത്ത് കഴമ്പില്ല. അത് തന്നെയാണ് സത്യം. പക്ഷേ ഇപ്പോൾ BJPക്ക് ഒരു ഇരുട്ടടിയും AAP പാർട്ടിക്ക് ഇരട്ടി സന്തോഷവുമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.